ഒരു സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെ ചാനലിന്റെ ജോയിനിങ് ബട്ടൺ എനേബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. എൻ്റെ ഡയറക്റ്റ് കോൺടാക്ട് നിങ്ങൾക്ക് കിട്ടും. അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. രണ്ട്, നമ്മുടെ ചാനലിൽ ടെസ്റ്റ് സീരീസ് ഉണ്ട്, അതിൻ്റെ ആക്സസ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ മെമ്പേഴ്സ് ഉള്ള വീഡിയോസ്, അതുപോലെ ചാറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ പേഴ്സണലൈസ്ഡ് അറ്റൻഷൻ വേണം എന്നുള്ളവർ ദയവായി നമ്മുടെ ചാനൽ ജോയിൻ ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ നമുക്ക് ക്ലാസ് രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയ ടോപ്പിക്സിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പേപ്പറാണ് നമ്മളിന്ന് നോക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള land revenue manual volume six എടുത്ത് വെക്കുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം നോക്കാം. An application for the relinquishment of the land is to be submitted to. അതായത് ലാൻഡ് റിലിംഗ്വിഷുമായി ബന്ധപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ ആർക്കാണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ചോദ്യം. Option A village officer, option B R D O, option C district collector, option D tahsildar. Answer option B ആണ് ആൻസർ. ആർ ഡി ഒക്കാണ് ഇങ്ങനെയുള്ള അപേക്ഷ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. Which is not a relevant factor the relinquishment of the land by applicant. ഒരാൾ ഒരാൾ ലാൻഡ് റിലിംഗ്വിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അയാളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ഏത് കാര്യങ്ങളാണ് റെലവെന്റ് അല്ലാത്തത് എന്നുള്ളതാണ് ചോദ്യം. Option A whether there is any building on the land. ആ ഭൂമിയിൽ റിലിംഗ്വിഷ് ചെയ്യാൻ പോകുന്ന ഭൂമിയിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. Option B whether an appli whether applicant is competent. അയാൾ ആപ്ലിക്കന്റ് കോമ്പീറ്റന്റ് ആണോ, അയാൾക്ക് റിലിംഗ്വിഷ് ചെയ്യാനുള്ള അധികാരമുണ്ടോ എന്നുള്ള വിവരം. Option C whether there is any liability over the land. ഈ ഭൂമിയിൽ എന്തെങ്കിലും കുടിശ്ശിക എന്തെങ്കിലും ഉണ്ടോ. Option D whether the relinquishment is unconditional. അതായത് ഇയാൾ അൺകണ്ടീഷണൽ ആയിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടീഷൻസ് ഒക്കെ വെച്ചിട്ടാണോ റിലിംഗ്വിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമുക്കറിയാം റിലിംഗ്വിഷ് ചെയ്യാൻ പോകുന്ന ഭൂമിയിൽ ബിൽഡിംഗ് ഉണ്ടോ എന്നുള്ളത് അവിടുത്തെ ഒരു കൺസേൺ അല്ല, അതൊരു റെലവെന്റ് ആയിട്ടുള്ള ഫാക്ടർ അല്ല. ബാക്കി മൂന്ന് മൂന്നും റെലവെന്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. B C and D is relevant. Option A ആണ് ഇവിടെ ഇറലവെന്റ് ആയിട്ടുള്ളത്. സോ ഇവിടെ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. നമുക്കിനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. One of the following the year in which the Kerala Land Relinquishment Act is act enacted. താഴെ പറയുന്ന ഏത് വർഷത്തിലാണ് ഈ റിലിംഗ്വിഷ്മെന്റ് ആക്ട് പാസ്സാക്കിയതെന്നാണ്. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. നമുക്കറിയാം ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് ഈ നിയമം പാസ്സാക്കിയത്. അതായത് ഈ ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് എന്ന് പറയുന്ന ഒരു ചെറിയ ആക്ട് ആണ്. അപ്പോൾ ഈ ആക്ട് ഈ ഭാഗത്ത് നിന്ന് വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഇവിടെ ഈ നമ്മുടെ പേപ്പർ ഫോറിൽ ചോദിച്ചു കണ്ടിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ റിലിംഗ്വിഷ്മെന്റ് നിയമത്തെ പറ്റി നിങ്ങൾ കുറച്ച് പോയിന്റ്സ് അറിഞ്ഞിരിക്കണം. അതായത് നമ്മൾ റവന്യൂ രേഖകൾ പ്രകാരമുള്ള ഭൂമിയുടെ രജിസ്റ്റേർഡ് കൈവശക്കാരന് മാത്രമേ അയാളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി ഈ നിയമപ്രകാരം, അതായത് ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് ആക്ട് പ്രകാരം പൂർണ്ണമായോ ഭാഗികമായോ പ്രതിഫലം കൂടാതെ നിരുപാധികം വിട്ടൊഴിയാൻ കഴിയുള്ളൂ. ഓക്കെ, കണ്ടീഷൻസ് ഒന്നും അയാൾക്ക് പറയാൻ പറ്റില്ല. ഇനി ഭൂമി നമുക്ക് വിട്ടൊഴിയാൻ പറ്റുന്നത് സർക്കാരിലേക്ക് മാത്രമാണ്. ഈ ആക്ട് ആക്ടിന്റെ ആക്ടിൽ പറഞ്ഞിരിക്കുന്ന സർക്കാർ എന്ന നിർവചനത്തിൽ എൽ എസ് ജി ഡി സ്ഥാപനങ്ങൾ വരുന്നില്ല.
അപ്പോൾ ഒരു കോർപ്പറേഷനിലേക്ക് ഒരു പുതിയ റോഡ് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ച് ഭൂമി കോർപ്പറേഷന് വിട്ടുകൊടുക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആദ്യം ഈ ഭൂമി റവന്യൂ വകുപ്പ് സർക്കാരിലേക്ക് എടുക്കും. പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പേരിലേക്ക് ഭൂമി പിന്നീട് കൈമാറ്റം ചെയ്യും. ഓക്കെ, അതാണ് അതിന്റെ പ്രൊസീജിയർ. ഓക്കെ, ഇനി നമുക്ക് തോന്നുന്നത് ഭൂമിയുടെ ഉടമസ്ഥൻ റിലിങ്ക്വിഷ് ചെയ്യുന്ന ആൾ തന്നെ ആവണം. ഒന്ന്. രണ്ട്, ഭൂമി അയാളുടെ കൈവശത്തിൽ വേണം. ഓക്കെ, ഭൂമിയിൽ ബാധ്യതകളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇത് മൂന്നും ഈ റിലിങ്ക്വിഷ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കണ്ടീഷൻസ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഈ കണ്ടീഷൻ എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുവാണെങ്കിൽ ഭൂ ഉടമ ഫോറം എയിലുള്ള ഒരു അപേക്ഷയാണ് നേരിട്ടോ തപാലിലോ എങ്ങനെ വേണോ ആർ ഡി ഒക്കാണ് അദ്ദേഹം കൊടുക്കേണ്ടത്. ഓക്കെ, ആർ ഡി ഒക്കാണ് കൊടുക്കേണ്ടത്. ഈ നമുക്കറിയാം, സർക്കാരിലോ കമ്മീഷണറേറ്റിലോ കളക്ടറേറ്റിലോ ആർ ഡി ഒയിലോ താലൂക്കിലോ എത്തുന്ന ഏത് അപേക്ഷയും, ഇനിയിപ്പം വില്ലേജ് ഓഫീസറെ മോശമാക്കി പറയുന്ന അപേക്ഷകൾ വരെ റിപ്പോർട്ടിന് വേണ്ടി എവിടെ എത്തും? വില്ലേജ് ഓഫീസിലേക്ക് എത്തും. അപ്പം ഈ ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് ആപ്ലിക്കേഷനും നേരെ വില്ലേജിലെത്തും. അപ്പോൾ വില്ലേജ് സ്ഥല വില്ലേജ് ഓഫീസർ സ്ഥലം പരിശോധിക്കും. അതുപോലെ തന്നെ മഹസർ ഉൾപ്പെടെയുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ആർ ഡി ഒക്ക് കൊടുക്കും. അപ്പോൾ ആർ ഡി ഒ ആണ് ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് ഓർഡർ പാസ്സാക്കുന്നത്. ഓക്കെ, ഈ ഓർഡർ പാസ്സാക്കി കഴിഞ്ഞാൽ ഈ ഭൂമി വില്ലേജിലെ പുറമ്പോക്ക് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ അപ്പോൾ ഇത് ഒരാളുടെ കരമടച്ചുകൊണ്ടിരുന്ന ഭൂമിയാണല്ലോ, അപ്പൊ അയാളിൽ നിന്ന് കരം കുറവ് ചെയ്ത ഒരു ഓർഡർ തഹസിൽദാർ പാസ്സാക്കും. ഇതാണ് ഒരു ഈ ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് ആക്ടുമായി ബന്ധപ്പെട്ട റിലിംഗ്വിഷ് ചെയ്യുന്ന ഒരു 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 പ്രൊസീജിയർ. ഓക്കെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, all these point should be kept in mind always. കാരണം വില്ലേജിലൊക്കെ ജോലി ചെയ്യുന്ന ചെയ്യാൻ പോകുമ്പോൾ ഈ ആക്ട് നിങ്ങളെ, ഈ പോയിന്റ്സ് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് വേറെ ടോപ്പിക് നോക്കാം. നമ്മൾ പോക്കുവരവ് അഥവാ ജമമാറ്റം എന്ന ടോപ്പിക്കാണ് നമ്മൾ ഇനി നോക്കുന്നത്. അപ്പോൾ ബുക്കിലെ ഈ ലാൻഡ് റവന്യൂ മാനുവൽ വോളിയം സിക്സിലെ പാരഗ്രാഫ് നൂറ്റി എഴുപത്തിരണ്ട് മുതൽ നൂറ്റി എൺപത്തഞ്ച് വരെയുള്ള ഭാഗത്താണ് നമ്മൾ ഇനി നോക്കുന്ന ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, ചോദ്യം നാല്, transfer of registry is required only when there is. അതായത് ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി ഈ ഈ പോക്കുവരവ് എപ്പോഴാണ് നടക്കുന്നത്? ഒന്ന്, A by succession, B voluntary action of owners, C by virtue of decrees of civil court, D all of these. നമുക്കറിയാം ഓപ്ഷൻ എ ആണെങ്കിലും ബി ആണെങ്കിലും സി ആണെങ്കിലും പോക്കുവരവ് നടക്കും. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഈ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യന്റെ ഉത്തരം ഈ ഖണ്ഡിക നൂറ്റി എഴുപത്തിരണ്ടിലുണ്ട്, അതിന്റെ അവസാനത്തെ ഭാഗത്തുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ആ ആ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ പഠിച്ചത് തന്നെയാണ്. നാല് തരത്തിലാണ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം കൈമാറുമ്പോഴാണ് ഒരു പോക്കുവരവ് നടത്തുന്നത്. ഓക്കെ, ഇത് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂളിന്റെ സെക്ഷൻ ടൂവിലാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ ഒന്ന്, സ്വമനസാലെ ഒരാൾ വസ്തു കൈമാറുമ്പോൾ, ഫോർ എക്സാമ്പിൾ സെയിൽ ഡീഡ്. അപ്പൊ അങ്ങനെ സെയിൽ ഡീഡ് വഴി വസ്തു കൈമാറുമ്പോൾ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂളിന്റെ സെക്ഷൻ മൂന്ന് സബ് ക്ലോസ് എ പ്രകാരം പോക്കുവരവ് നമ്മൾ നടത്തും. ഇനി നിർബന്ധിതമായ കൈമാറ്റം, ഫോർ എക്സാമ്പിൾ ഒരു സിവിൽ കോടതിയുടെ വിധി അല്ലെങ്കിൽ റവന്യൂ ലേലം, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ശരിക്കുള്ള ഓണറുടെ അയാളുടെ പിന്നെ അയാളെ നിർബന്ധിച്ചാണ് നമ്മൾ കൈമാറുന്നത്, അയാളുടെ സമ്മതം ഇല്ലാതെ. അപ്പോൾ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂളിന്റെ സെക്ഷൻ മൂന്ന് സബ് ക്ലോസ് ബിയിലാണ് ഇത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി പിന്തുടർച്ച അവകാശം വഴി. പിന്തുടർച്ച അവകാശം നിങ്ങൾക്കറിയാലോ, ഇത് രണ്ട് തരമുണ്ട്. അതായത് ഉടമസ്ഥൻ മരിക്കുന്നു, അപ്പോൾ അദ്ദേഹത്തിന്റെ അവകാശികൾക്ക് അയാളുടെ സ്വത്ത് കിട്ടും as per rule twenty seven clause one. Okay, twenty seven ബ്രാക്കറ്റിൽ ഒന്ന്. ഇനി വേറെ ഒരെണ്ണമുണ്ട്. അതായത് ഈ പിന്നെ ഉടമസ്ഥനെ ഏഴ് വർഷത്തേക്ക് കാണാതാവും. ഇപ്പൊ ഈ യുദ്ധം അപകടമൊക്കെ നടക്കുമ്പോൾ ആളുകളെ കാണാതാവില്ലേ, അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ ചില ആളുകൾ ആരോടും പരാ പറയാതെ മുങ്ങും, പുറപ്പെട്ടു പോകും. അപ്പൊ അങ്ങനെ വരുമ്പോൾ പിന്നെ ഈ ഏഴ് വർഷത്തേക്ക് കാണാതാവും. അതുപോലെ ചിലരെ ആരും അറിയാതെ ചിലർ മുക്കും. അതായത് ഈ തിരുട്ട് ഫാമിലീസ്, ചില ക്രിമിനൽ ഫാമിലീസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ അപ്പാപ്പനെ വീട്ടിൽ എല്ലാവരും കൂടെ ചേർന്ന് തല്ലിക്കൊന്ന് ബോഡി ആരും അറിയാതെ ഡിസ്പോസ് ചെയ്യും. ഓക്കെ, എന്നിട്ട് അദ്ദേഹം കാശിക്ക് പോയി എന്ന് പറഞ്ഞു വരുത്തും. അപ്പൊ നാട്ടുകാർക്കോ ആർക്കും പരാതിയൊന്നും കാണൂല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കേസുകളിൽ ഏഴ് വർഷം, ഈ ഈ മേളി പറഞ്ഞ ഏത് കേസായാലും ഏഴ് വർഷം കഴിയുമ്പോൾ ഭൂമി അവരുടെ അവകാശികൾക്ക് പിന്നെ ഈ as per rule twenty seven clause two പ്രകാരം പോക്കുവരവ് ചെയ്ത് കിട്ടും. ഇനി നാലാമത്തെ ഒരു കാര്യം കൂടെ ഉണ്ട്, അഡ്വേഴ്സ് പൊസഷൻ എന്ന് പറയും. അത് ഈ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂളിന്റെ റൂള് ട്വന്റി എയ്റ്റ് പ്രകാരമാണ് വരുന്നത്. അതായത് മറ്റൊരാളുടെ ഭൂമി പന്ത്രണ്ട് കൊല്ലം നിരാക്ഷേപം കൈവശം വയ്ക്കണം. അതായത് continuous and uninterrupted possession as reputed owner for twelve years. അത് കണ്ടിന്യൂസ് ആയിട്ട് വെക്കണം, അൺഇന്ററപ്റ്റഡ് അൺഇന്ററപ്റ്റഡ് ആയിട്ട് വെക്കണം. അതുപോലെ തന്നെ മറ്റാരും ഇതിൽ പറയാ പരാതി പറയാനും പാടില്ല. അപ്പൊ അങ്ങനെ കൈവശം വെക്കുന്നവർക്ക് ഈ സ്വകാര്യ ഭൂമി രേഖകളൊന്നും ഇല്ലെങ്കിലും പോക്കുവരവ് ചെയ്ത് കിട്ടും. പക്ഷെ ഇപ്പൊ അഡ്വേഴ്സ് പൊസഷനെ കുറിച്ചിട്ട് ഒരു സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ്സ് ഇനി വരും. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം അഞ്ച്, rule twenty seven of the T R rule deals with A T R by succession, B by virtue of the sale deed, C decree of civil court, D all of the above. അത് നേരത്തെ ഇപ്പം കുറച്ച് നേരത്തെ നോക്കിയല്ലേ ഉള്ളൂ. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, നമുക്ക് ഇനി ആറാമത്തെ ചോദ്യം നോക്കാം. Transfer of registry can be done in favour of the legal heirs of someone who is missing for more than dash years. അതായത് എത്ര കാലം മിസ്സിംഗ് ആണെങ്കിൽ നമ്മൾ ടി ആർ റൂൾ പ്രകാരം പോക്കുവരവ് ചെയ്യുന്നുള്ളതാണ്. Option C is the correct answer. നമ്മളത് ഓൾറെഡി നോക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. Appeal from an order passed by the tahsildar in T R cases shall be filed with. അതായത് ഇപ്പം തഹസിൽദാർ പാസ്സാക്കുന്ന ടി ആർ കേസിലെ ഓർഡറിനെതിരെ എത്ര ദിവസത്തിനുള്ളിൽ ഈ അപ്പീല് ഫയൽ ചെയ്യണമെന്നുള്ളതാണ്. Option A sixty days, option B thirty days, option C forty five days and option D thirty days. Answer B ആണ്, തേർട്ടി ഡേയ്സ് ആണ്. ഓർഡർ കൈപ്പറ്റി മുപ്പത് ദിവസത്തിനുള്ളിലാണ് അപ്പീൽ ഫയൽ ചെയ്യേണ്ടത്. അടുത്ത നമുക്ക് എട്ടാമത്തെ ചോദ്യം നോക്കാം. Rule twenty eight of the T R rules deals with. നമ്മൾ ഓൾറെഡി നോക്കിക്കഴിഞ്ഞു. ഇവിടെ option A transfer by sale, option B transfer by succession, option C transfer by adverse possession for twelve years or more. Option D transfer by auction purchase. നമുക്കറിയാം option C is the correct answer, transfer by adverse possession for twelve years or more. അതാണ് പന്ത്രണ്ട് വർഷത്തിൽ കൂടുതൽ അഡ്വേഴ്സ് പൊസഷനിലായാൽ പോക്കുവരവ് ചെയ്ത് കൊടുക്കുന്ന റൂളാണ് റൂള് ട്വന്റി എയ്റ്റ് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. Transfer of registry cases in a village are entered in. അതായത് പോക്കുവരവുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ വരില്ലേ, അപ്പൊ അത് എൻ്റർ ചെയ്യുന്ന രജിസ്റ്റർ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. Option A register number six, option C sorry option B ആണ് അവിടെ വരേണ്ടത്, sorry option C register number nine, option B register number eight, option D register number ten. ഇവിടെ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. രജിസ്റ്റർ നമ്പർ സിക്സിലാണ് നമ്മൾ ക്രമ ക്രമമായി എൻ്റർ ചെയ്തിട്ട് നടപടി സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ പാരഗ്രാഫ് നൂറ്റി എഴുപത്തെട്ട് നിങ്ങൾ നോക്കുക. അവിടെ വില്ലേജ് ഓഫീസറിന്റെ റെസ്പോൺസിബിലിറ്റീസ്, ഈ ടി ആർ റൂൾസ്, ഈ പോക്കുവരവുമായി ബന്ധപ്പെട്ട അത് ഒരു വലിയ പാരഗ്രാഫ് ഉണ്ട്, നിങ്ങളത് വായിച്ചു നോക്കുക. അവിടെ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത നമുക്ക് പത്താമത്തെ ചോദ്യം നോക്കാം. Transfer of registry take place only when there is. എപ്പോഴാണ് ഈ പോക്കുവരവ് നടക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. Option A succession, option B voluntary transfer, option C decree from the from the civil court, D all of these. നമുക്കറിയാം ഓൾ ഓഫ് these ആണ് as per section two of the T R rules nineteen sixty six. പിന്നെ ഇത് നമ്മൾ ലാൻഡ് റവന്യൂ മാനുവൽ വോളിയം സിക്സിന്റെ പാര വൺ സെവൻറ്റി ടു മുതൽ അങ്ങോട്ട് തുടങ്ങുന്നതാണ് ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട പോക്കുവരവുമായി ബന്ധപ്പെട്ട വിഷയം അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്കിനി പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. Who is the authority to sanction transfer of registry cases which involve a new sub division? Sub division ഉള്ള കേസുകളുടെ പോക്കുവരവ് ആരാണ് പാസ്സാക്കുന്നത് എന്നുള്ളതാണ്. A taluk surveyor, C tahsildar L R, B village officer, D all of these. അതിന്റെ ഓർഡർ തെറ്റി കിടക്കുകയാണ് ഇവിടെ. Option C is the correct answer. രണ്ടാമതാണ് കിടക്കുന്നത്, തഹസിൽദാർ എൽ ആർ ആണ് അതിന്റെ അതോറിറ്റി. ഓക്കെ, അടുത്ത നമുക്ക് പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം. പട്ടയം in a land related to. പട്ടയം ഏതുമായിട്ടൊക്കെ ഏത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതൊക്കെയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. A transfer of registry, B land assignment, C both one and two, D none. അറിയാം സി ആണ്. നമുക്ക് അത് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് എഴുതാവുന്നുള്ളതേ ഉള്ളൂ. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം നോക്കാം. The transfer of registry in the case of lands is conveyed through will. Is of the transfer of the registry rule nineteen sixty six done as per rule. അതായത് ഈ വില്ല് വെച്ചിട്ട് വിൽപത്രം വെച്ചിട്ടുള്ള ഈ വെച്ചിട്ട് നമ്മൾ ഈ പോക്കുവരവ് ചെയ്യുന്നില്ലേ, അത് ഏത് റൂളുമായിട്ട് റൂളിന്റെ ഏത് ഈ റൂളിന്റെ ഏത് സെക്ഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അത് ഈ വിൽപത്രങ്ങളുടെ പോക്കുവരവ്. ഓക്കെ, അത് ആൻസർ ബി ആണ്, ട്വന്റി സെവൻ ആണ്. കാരണം ഇത് ആള് മരിച്ചു പോയതിനു ശേഷമാണ് ഈ വിൽപത്രം വെച്ച് നമ്മൾ പോക്കുവരവ് ചെയ്യുന്നത്. ഈ ഉടമസ്ഥൻ ഈ വിൽപത്രം എഴുതിയ ആള് മരിച്ചതിന് ശേഷം. അപ്പൊ അതുകൊണ്ട് തന്നെ റൂള് ട്വന്റി സെവൻ പ്രകാരമാണ് നമ്മൾ അതിന്റെ പ്രൊസീജിയറൊക്കെ ഫോളോ ചെയ്യുന്നത്. അത് ഈ ലാൻഡ് റവന്യൂ മാനുവൽ വോളിയം സിക്സിന്റെ പാര വൺ സെവന്റി നയനിൽ അതുകൊണ്ട് എടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. ഓക്കെ.
അടുത്ത് നമുക്ക് പതിനാലാമത്തെ ചോദ്യം നോക്കാം. For effecting a transfer of registry under rule twenty eight to a possession of land, the applicant should prove uninterrupted possession for more than dash years. അതായത് റൂൾ ട്വന്റി പ്രകാ ട്വന്റി എയ്റ്റ് പ്രകാരമുള്ള അഡ്വേഴ്സ് പൊസഷൻ ക്ലെയിം ചെയ്യുന്നതിന് എത്ര വർഷം അയാൾ ഈ ഭൂമി അൺഇന്ററപ്റ്റഡ് ആയിട്ട് കൈവശം വെച്ചിരിക്കണം എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അതായത് പന്ത്രണ്ട് വർഷം കയ്യിൽ വെക്കണം. ഓക്കെ, അടുത്ത ചോദ്യം പതിനഞ്ചാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. What percentage of the total transfer of registry cases effected the village offices are checked and measured by the taluk surveyor? അതായത് വില്ലേജ് ഓഫീസിൽ പാസ്സാക്കുന്ന ഈ പോക്കുവരവ് കേസുകളില്ലേ, അതിന്റെ എത്ര പെർസെൻറ്റേജ് താലൂക്ക് സർവേയർ മേൽപരിശോധന നടത്തണമെന്നുള്ളതാണ് ചോദ്യം. Option A ten percentage, option B twenty percentage, option C twenty five percentage, option D fifty percentage. ഇവിടെ option B is the correct answer. ഒരു ട്വന്റി പെർസെൻറ്റേജ് ആണ് താലൂക്ക് സർവേയർ പരിശോധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ പേപ്പേഴ്സിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഓൾറെഡി നോക്കിക്കഴിഞ്ഞു. ഇത് നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് തവണ ജസ്റ്റ് ഈ ബുക്ക്, അതായത് നമ്മളെ മാനുവൽ വോളിയം സിക്സ് വെച്ച് നോക്കുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് പരീക്ഷയ്ക്ക് പോയാൽ മതി. നിങ്ങൾക്ക് സി ഇത് വളരെ കുറഞ്ഞ ഒരു ഒരു ടു ടു സെക്കൻഡ്സ് കൊണ്ട് നിങ്ങൾക്ക് ആൻസറിലേക്ക് പോകാൻ പറ്റും, രണ്ട് തവണ ഈ ഓഡിയോ നമ്മ മീൻസ് നമ്മുടെ വീഡിയോ കാണുവാണെങ്കിൽ. ഓക്കെ, അപ്പോൾ thanks for watching Kolargs Academy.